സിനിമാ താരങ്ങളോളം പ്രശസ്തിയുള്ളവരാണ് ഇന്ന് ഇൻഫ്ലുവൻസേഴ്സ്. യൂട്യൂബ് ചാനലിലൂടെ വൻ ആരാധകവൃന്ദം സൃഷ്ടിച്ചവരും ജീവിതം മാറിമറിഞ്ഞവരും ഏറെയാണ്. കഴിഞ്ഞ 5 വർഷത്തിനിടെയാണ് ഇൻഫ്ലുവൻസേഴ്സ് കേരളത്തിൽ ഇത്രമാത്രം ചർച്ചയായത്. ലൈഫ് സ്റ്റൈൽ വ്ലോഗേഴ്സിനാണ് ഇന്ന് കൂടുതൽ സ്വീകാര്യത. സോഷ്യൽ മീഡിയ തുറന്നിട്ട അവസരം ഉപയോഗിക്കുന്ന പല വ്ലോഗേഴ്സിനും അടുത്തകാലത്ത് അബദ്ധം പറ്റിയിട്ടുണ്ട്. സ്വകാര്യത പണയപ്പെടുത്തി വീഡിയോകൾ ചെയ്ത പലർക്കും 2024-ൽ കൈ പൊള്ളിയിട്ടുമുണ്ട്. ആരാധകർ ഹേറ്റേഴ്സാകാൻ ഒരു വാക്കോ പ്രവൃത്തിയോ മതിയെന്ന് പലരും ഇന്ന് തിരിച്ചറിഞ്ഞുവരുന്നു. പുതിയ യൂട്യൂബ് വീഡിയോ നടിയും ഇൻഫ്ലുവൻസറുമായ അങ്ങനെ ഒരു അബദ്ധം പറ്റിയിരിക്കുകയാണ് പുതിയ യൂട്യൂബ് വീഡിയോയിലൂടെ ശ്രീവിദ്യ മുല്ലച്ചേരിക്ക്. കഴിഞ്ഞ ദിവസമാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന തംബ്നെയിലുമായി ശ്രീവിദ്യ വീഡിയോ പങ്കുവച്ചത്. ഞാനും ഭർത്താവ് നന്ദുവും ഇപ്പോൾ ഒരുമിച്ചല്ല എന്ന് ശ്രീവിദ്യ മുല്ലച്ചേരി വീഡിയോയിൽ പറഞ്ഞു. ആദ്യം ശ്രീവിദ്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങളാണെന്ന് പലരും കരുതി. എന്നാൽ പതിയെ വീഡിയോയുടെ സ്വഭാവം മാറുകയായിരുന്നു. കരിയറും ബിസിനസുമായി ബന്ധപ്പെട്ട തിരക്കുകളിലായതിനാലാണ് നന്ദുവും ശ്രീവിദ്യയും ഒരുമിച്ചില്ലാത്തത്. ഇടയിൽ ഒരു പ്രൊഡക്റ്റിന്റെ പ്രമോഷനും ശ്രീവിദ്യ ചെയ്തു. പിന്നീട് സന്തോഷവതിയായി തന്റെ ബിസിനസ് സംരംഭത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ശ്രീവിദ്യ. വീഡിയോ കണ്ട ഭൂരിഭാഗം പേർക്കും അത് ഇഷ്ടപ്പെട്ടില്ല. ആൾക്കാരെ ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിച്ച് വ്യൂവേഴ്സിനെ കിട്ടാൻ വേണ്ടിയാണെന്ന് കമന്റ് ബോക്സിൽ കുറ്റപ്പെടുത്തലുകൾ. കമന്റ് ബോക്സിലുടനീളം ശ്രീവിദ്യയ്ക്കുള്ള വിമർശനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനിങ്ങനെ തംബ്നെയിൽ കൊടുത്തു, വ്യൂവേഴ്സിനെ കിട്ടാൻ വേണ്ടിയാണോ, ഇനി ന്യായീകരണ വീഡിയോ കാണാതിരിക്കാൻ അൺസബ്സ്ക്രൈബ് ചെയ്യാം എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്യുകയാണെന്ന് പറഞ്ഞവരുമുണ്ട്. ഇൻഫ്ലുവൻസറെന്ന നിലയിൽ ഇത്തരമൊരു പ്രവൃത്തി ശ്രീവിദ്യ മുല്ലച്ചേരിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന് കരുതിയില്ലെന്നും അഭിപ്രായങ്ങൾ വരുന്നു. അൺസബ്സ്ക്രൈബ് ചെയ്യുന്നവരുണ്ടോ എന്ന കമന്റിന് 2 മണിക്കൂറിനുള്ളിൽ 300-ലേറെ പേർ ലൈക്കും ചെയ്തു. നിരവധി റിയാക്ഷൻ വ്ലോഗർമാർ ശ്രീവിദ്യ മുല്ലച്ചേരിയെ ട്രോളുന്നുണ്ട്. ഇതാദ്യമായാണ് ശ്രീവിദ്യ മുല്ലച്ചേരി സോഷ്യൽ മീഡിയയിൽ ഇത്രയും ചർച്ചയാകുന്നതും വിമർശനം നേരിടുന്നതും. 2 ദിവസം കൊണ്ട് 78,000 പേരാണ് വീഡിയോ കണ്ടത്. വീഡിയോ കാണാതെ പോസ്റ്റ് ചെയ്ത് കമന്റുകൾ വായിക്കുകയാണ് ചിലർ. ചിലർ കമന്റ് ചെയ്തിട്ടുമുണ്ട്. കുറ്റപ്പെടുത്തൽ കടുത്തതോടെ വീഡിയോയ്ക്ക് താഴെ ശ്രീവിദ്യ കമന്റുമായി എത്തി. എന്റെ കണ്ടന്റിനെക്കുറിച്ചുള്ള എല്ലാ റിയാക്ഷൻ വീഡിയോകളും ചർച്ചകളും ഞാൻ കാണുന്നുണ്ട്. ഇതിലുള്ള താൽപര്യത്തെയും പിന്തുണയെയും അഭിനന്ദിക്കുന്നു. കാര്യങ്ങൾ വ്യക്തമാക്കാൻ ഒരു വിശദീകരണ വീഡിയോ ചെയ്യുന്നുണ്ടെന്നാണ് ശ്രീവിദ്യ കമന്റ്. 5 ലക്ഷത്തിലേറെ സബ്സ്ക്രൈബേഴ്സ് ശ്രീവിദ്യയ്ക്ക് യൂട്യൂബിലുണ്ട്. സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും മിനിസ്ക്രീൻ ഷോകളിലൂടെയാണ് ശ്രീവിദ്യ മുല്ലച്ചേരി ജനശ്രദ്ധ നേടിയെടുക്കുന്നത്. അടുത്തിടെയായിരുന്നു താരത്തിന്റെ വിവാഹം.